ശബരിമലയിൽ സംഭവിക്കുന്നത് എന്താണ്? ശബരിമലയിൽ കൂടുതൽ കൊള്ളയോ? ആ സംശയം കൂടുതൽ കൂടുതൽ ബലപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ വിവരത്തിലേക്കാണ്. യോഗദണ്ഡും രുദ്രാക്ഷമാലയും ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോയി എന്ന സംശയം ബലപ്പെടുന്നു. സ്വർണം ചുറ്റാൻ ചുമതലപ്പെടുത്തിയത് മുൻ Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനെയാണ് എന്നതാണ് ദേവസ്വം രേഖ. ആ രേഖ Mathrubhumi News പുറത്തുവിടുകയാണ്. സ്വർണം ചുറ്റിയത് എവിടെ വച്ച് എന്ന കാര്യം അവ്യക്തമാണ്. വിശദീകരിക്കാൻ കഴിയാതെ ദേവസ്വം ബോർഡും കുഴങ്ങുന്നു, ഒളിച്ചു കളിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, യോഗദണ്ഡും കടത്തിയോ? യോഗദണ്ഡും കടത്തിയോ? എന്തൊക്കെ കൊള്ളയാണ് അവിടെ നടന്നത് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ വരുന്നത്. Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകന്റെ റോൾ എന്താണ്?
രതീഷ്, Sabarimala സന്നിധാനവുമായി ബന്ധപ്പെട്ട ആശങ്കപ്പെടുത്തുന്ന കൂടുതൽ വിവരങ്ങളാണ് വരുന്നത്. ഒരുപക്ഷെ ഈ ദ്വാരപാലക പാളികളെക്കാൾ കൂടുതൽ Sabarimala അയ്യപ്പ ഭക്തരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം Sabarimala അയ്യപ്പ സ്വാമിയുടെ യോഗദണ്ഡും രുദ്രാക്ഷവും പുറത്തേക്ക് കൊണ്ടുപോയ എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അത് 2019 മാർച്ച് മാസത്തിലാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണികൾ, അതിൻ്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിലേക്ക് Devaswom Board എത്തുന്നത്. അതിന് പണിക്ക് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ജയശങ്കർ പത്മൻ എന്ന വ്യക്തിയാണ്. ആ ജയശങ്കർ പത്മൻ എന്ന് പറയുന്ന വ്യക്തി അന്നത്തെ Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനാണ്. അതായത് എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിട്ട്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകനെ തന്നെയാണ് ശബരിമലയിലെ ഏറ്റവും അമൂല്യമെന്ന് കരുതുന്ന രണ്ട് കാര്യങ്ങൾ, അത് Sabarimala ശ്രീധർമ്മശാസ്താവിന്റെ രുദ്രാക്ഷമാലയും യോഗദണ്ഡുമാണ്. നമുക്കറിയാം, അവിടുത്തെ ശബരിമലയിലെ പൂജകൾക്ക് ശേഷം നടയടയ്ക്കുമ്പോൾ സ്വാമിയെ ഭസ്മം പൂശി യോഗദണ്ഡും രുദ്രാക്ഷമാലയും ധരിപ്പിച്ച് സന്യാസി രൂപത്തിലാണ് ഇരുത്തുന്നത്. നമ്മൾ ഓരോ മാസവും നട തുറക്കുമ്പോൾ ആ നട തുറക്കുന്ന ദിവസം വൈകുന്നേരം സ്വാമിയെ അയ്യപ്പ ഭക്തർ ദർശിക്കുന്നത് ഈ രൂപത്തിലാണ്. ആ പുണ്യമായ യോഗദണ്ഡും രുദ്രാക്ഷമാലയുമാണ് യാതൊരു തത്വദീക്ഷയുമില്ലാതെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരിക്കുന്നത് എന്നുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലേറ്റവും സംശയം ജനിപ്പിക്കുന്ന കാര്യം, ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടി ശ്രീകോവിലിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ സ്വർണം, യോഗദണ്ഡിൽ സ്വർണം ചുറ്റാൻ, രുദ്രാക്ഷത്തിൽ സ്വർണം പതിപ്പിക്കാൻ അത് എവിടെയാണ് കൊണ്ടുപോയത്, എവിടെ വെച്ചാണ് നിർമ്മാണം നടന്നത് എന്നുള്ള കാര്യം വ്യക്തതയില്ല. അതിൽ ദേവസ്വം ബോർഡിന് കൃത്യമായ വിശദീകരണം നൽകാനും കഴിയുന്നില്ല. സന്നിധാനത്തിന് പുറത്ത് ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയും. അപ്പോൾ സന്നിധാനത്ത് വെച്ചാണ് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നിരിക്കുന്നതെന്ന് അല്ലെങ്കിൽ സ്വർണം ചുറ്റൽ നടന്നിരിക്കുന്നത് തെളിയിക്കാൻ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ യാതൊരു രേഖയുമില്ല. മാത്രമല്ല, ഇത് എപ്പോഴും സൂക്ഷിക്കുന്നത് ശ്രീകോവിലിൽ തന്നെയാണ്, ഗർഭഗൃഹത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടെ മാത്രം, അത് ശ്രീകോവിലിന് പുറത്തേക്ക് ഒരിക്കലും എടുക്കാത്ത രണ്ട് വസ്തുക്കൾ, അത് രണ്ടും പുറത്തേക്ക് എടുത്തിരിക്കുന്നു. അത് പക്ഷേ എവിടെയാണ് കൊണ്ടുപോയത്? അത് ഒരു പക്ഷേ പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ സ്വർണം ചുറ്റാൻ വേണ്ടി തീരുമാനിച്ചത് സ്വർണ്ണ പണിക്കർ യോഗദണ്ഡിലെ സ്വർണ്ണ ചുറ്റുകൾ തൂക്കി 19.2 ഗ്രാം സ്വർണമെന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട് ആദ്യം. അത് കഴിഞ്ഞ് 44.54 ഗ്രാം സ്വർണം ഉപയോഗിച്ച് 18 സ്വർണ്ണ ചുറ്റുകൾ, അതായത് ഈ ദണ്ഡില് അടിഭാഗത്ത് സ്വർണ്ണക്കപ്പും തീർത്തു എന്നാണ് രേഖകളിലുള്ളത്. അതുപോലെ തന്നെ രുദ്രാക്ഷമാലകൾ പുളിഞ്ചിക്കായി ഉപയോഗിച്ച് വൃത്തിയാക്കിയതായും ഈ 2019 ഏപ്രിൽ 14-ന്, അതായത് മാർച്ച് മാസത്തിൽ ഉത്തരവിടുന്നു. ഏപ്രിലിൽ ഇത് തിരിച്ചു വന്നതായി അല്ലെങ്കിൽ തിരിച്ചു വെച്ചതായി മഹസറുണ്ടാകുന്നു. അപ്പോൾ അതിനിടയിൽ രുദ്രാക്ഷവും യോഗദണ്ഡും എവിടേക്കാണ് പോയത്? അത് സന്നിധാനത്ത് തന്നെ വെച്ചാണോ ഈ സ്വർണ്ണച്ചുറ്റൊക്കെ യോഗദണ്ഡിൽ ഉണ്ടാക്കിയത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഒരുപക്ഷെ അനന്തൻ നേരത്തെ സൂചി
ഏതായാലും അതിൽ ഏറ്റവും ഏറ്റവും ഗൗരവമായ ഒരു കാര്യം